എന്തിനാടേ ചിനുങ്ങുന്നേ? എടേ, ഫോട്ടോഷൂട്ട് ഭരത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോവാന്നോ? ഇട്ടിട്ടാണ് വന്നത്. ഇനി ഓട്ടോയിൽ ഇവിടുന്ന് തമ്പാനും ഇറങ്ങി.
ഹായ് മച്ചാന്മാരെ, അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ വകയല്ല, ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെയും അമ്മയുടെയും വിശേഷങ്ങളാണ് വീഡിയോ. അത് തിരുവനന്തപുരത്ത് നിന്ന് മീനും എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ പറയുന്നതേ ഉള്ളൂ. അച്ഛനും അമ്മയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പം പുറത്തു തുടങ്ങി വരുന്ന വഴിയാണ്. അപ്പം എന്തായാലും ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ജസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് പറയുകയാണ്, ഞാനല്ല വീഡിയോ ചെയ്യുന്നത്, മീനുമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാം ഒന്ന് കണ്ടേച്ചു വാ. മോളെ കാണാം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാം, അവളുടെ എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടാവും. അപ്പം കുറേ ആൾക്കാർക്ക് യൂസ്ഫുൾ ആകുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ചെല്ലുക, വീഡിയോ കാണുക. ഞാൻ അങ്ങോട്ട് പോവാന്നേ.
ഹായ് മച്ചന്മാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് വ്ളോഗ് എടുക്കുന്നത് ഞാനാണ്. ഞാൻ മാത്രമല്ല, ദേ നമ്മുടെ ആളുമുണ്ട് കൂടെ. അപ്പോൾ എന്താ പറയുക, ഞാൻ ട്രിവാൻഡ്രത്താണ്, അജീഷ് ചേട്ടൻ പുലിയിലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇപ്പം വ്ളോഗ് എടുത്ത് തുടങ്ങിയിരിക്കുന്നത്. അപ്പം ദേ ഇവിടെ ഒരാൾ കിടന്ന് നല്ല ഉറക്കമാണ്. ഉറക്കം എന്താ ഇപ്പം ഉണരും. ഇത് കണ്ട കയ്യിലൊക്കെ സോക്സൊക്കെ, സോക്സ് ആ കയ്യിൽ അങ്ങനല്ലേ പറയാം, സോക്സൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ ഇതൊക്കെ ഇപ്പം തന്നെ ഊരിക്കളയാൻ, പെട്ടെന്ന് ഊരിക്കളയുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ഈ കെട്ടുള്ളതായതുകൊണ്ടാണ് ഇച്ചിരി നേരമെങ്കിലും അത് കയ്യിൽ കിടക്കുന്നത്. അനക്കിയാൽ ഇപ്പോൾ ഉണരും. എന്നാണ്ട് സന്ധ്യാമ്മ എവിടെ ഇരിപ്പുണ്ട്. എന്താണ്ടമ്മ?
ഒന്നുമില്ല, സുഖം.
മോളുടെ കൂടെ മോളെ നോക്കി, അത് കഴിഞ്ഞിട്ട്
മോളെ നോക്കി, മോളെ മോളെ നോക്കി ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നു.
മോളെ നോക്കി ഇവിടെ ഇരിക്കുന്നത്. മോളെ നോക്കി വലുതാക്കി, ഇനി മോളുടെ മോളെ നോക്കി വലുതാക്കാനായിട്ട് ഇരിക്കുമല്ലേ. ആ ഇവിടെ ചിണുങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്തിനാടേ ചിണുങ്ങുന്നേ? എടേ ദേ ഇവിടെ, ദേ ഇവിടെ, ഇവിടെ നോക്കടേ. എന്തിനാടേ ചിണുങ്ങുന്നേ? ഇവിടെ നോക്കേ, എന്ത് ഇവിടെ ചിണുങ്ങുന്നത്? എന്തിനാ ചിണുങ്ങുന്നത്? എന്തിനാ ചിണുങ്ങുന്നത്? എന്തിനാ? ഇവളാരുടെ കണക്കാണെന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. എല്ലാവരും കൂടുതൽ പേരും എൻ്റെ കണക്കാണെന്നാണ് ഇവിടെ വീഡിയോയിലല്ല അല്ലാതെ കണ്ടവർ കുറേ പേര് പറഞ്ഞേക്കുന്നത് എൻ്റെ കണക്കാണെന്നാണ്. മൂക്കോ എന്നൊക്കെ ജിഷേട്ടൻ കണക്കാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആദ്യമേ, അതായത് ന്യൂ ബോൺ കറക്റ്റ് അവൾ ജനിച്ച ദിവസം തന്നെ അങ്ങനെ ആർക്കും കിട്ടത്തില്ല ചായ. പക്ഷേ ഇവളുടെ ഡോക്ടർ ഉൾപ്പെടെ പറഞ്ഞത് അമ്മ മോളാണ് എന്നാണ്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു അന്ന് പറഞ്ഞിങ്ങനെ ഇപ്പം ചായ മാറി വരാൻ ചാൻസ് ഉണ്ടല്ലോ. ഇപ്പം എന്നാലും ആരുടെ കണക്കായിരിക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഹായ്, എവിടെ പോയിക്കായിരുന്നു? ഹോം സർവീസിന് പോയാ? സുഖാണ് ഞങ്ങൾ. ടാറ്റാ. അപ്പം താണ്ട് ഇവിടെ നല്ല ഉറക്കമായി. അപ്പം ദേ നമുക്ക് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഉച്ച സമയം ഇപ്പോൾ ഒരു 12:30 ആയുള്ളൂ. ഇതിന് മുമ്പ് ഫുഡൊക്കെ കൊണ്ടുവന്നു. ഇനി ഇതൊക്കെ കഴിക്കണം. പാത്തു, എന്ത് പറയാനുള്ളത്?
ഗംസ്, നമ്മുടെ രണ്ടുപേരുടെയും പേര് സെയിം അല്ലേടി? ഗപിക, ഗപിക.
ഹായ്.
കറുത്ത് എന്തടി നിനക്കൊന്നും പറയില്ലേ?
ആവശ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അപശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ഞങ്ങള് എപ്പോഴും അങ്ങ് ഉറക്കിയ ശരീരത്തില് ടുണ്ട്രി അന്നേരം ഉറങ്ങോള്.
റൈസ്.
ഫോട്ടോഷൂട്ട് ഭരത് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേടി കാർത്തു?
അതെ അതെ അതെ.
അതെ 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 അതെ. വളരെ മനോഹരമായിട്ട് ഫോട്ടോഷൂട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ എണ്ണം കിടന്ന് ഭയങ്കര ബഹളവും അതും നടക്കുന്നു എൻ്റെ ഇടയ്ക്ക്. ഇച്ചിരി പൊന്നേ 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 അമ്മച്ചി പൊന്നേ എന്തുവാ അമ്മച്ചി പൊന്നേ ഇവിടെ നോക്കി. ഈ കാണുന്ന ഞാനില്ലേ, ഞാൻ അങ്ങനെയല്ല കേട്ടോ. വല്ലപ്പോഴും എപ്പോഴും ഭയങ്കര കരച്ചിലും ഉറക്കവും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്ന സന്ദർഭങ്ങൾ വളരെ കുറവാണ്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? ദേ ഇവിടെ നോക്കി, ഇവിടെ നോക്കി. യെസ് ഗൈസ്, അപ്പോൾ ദാണ്ടേ എന്താ പറയുക, ഞാനിപ്പോൾ വെളിയിൽ വന്നിരുന്നതാണ് വേറെ കുറേ കാര്യങ്ങൾ പറയാനായിട്ട്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡെലിവറി എക്സ്പീരിയൻസിനെ പറ്റിയിട്ട്. കുറേ കമൻറ്റ് ഞാൻ കണ്ട്. നമ്മൾ നോർമൽ ഡെലിവറി ആയിരുന്നു, വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നോർമൽ ഡെലിവറി എക്സ്പീരിയൻസ് സത്യം പറഞ്ഞാൽ എക്സ്പീരിയൻസ് ആയിട്ട് വേറൊരു വ്ളോഗിൽ പറയാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്നാലും ഞാൻ ചെറുതായിട്ട് പറയുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു സുഖപ്രസവത്തെ പറ്റി പറയാൻ എന്താ പറയുക, അതിനെപ്പറ്റി നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അത് സത്യം അനുഭവിച്ചാലേ അറിയത്തുള്ളൂ എന്ന് പറയുന്ന മറ്റൊരു സത്യമാണ്. അനുഭവിച്ച അമ്മമാരുണ്ടാവാം, നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയണ്ട. എന്നാലും രസമുള്ളൊരു കാര്യമാണ്. നമ്മൾ അത്രയും വേദന സഹിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അമ്മേ, നമ്മളതെല്ലാം വിളിച്ചാണ് കിടക്കുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ആ കുഞ്ഞിനെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരുപാട് സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതാണ് നോർമൽ ഡെലിവറി എക്സ്പീരിയൻസ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്വിൻസ് ആണോ എന്ന്. അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഷോർട്സ് ഇട്ടപ്പോൾ ട്വിൻസ് ആണോ എന്ന് ചോദിക്കാൻ കാരണം നമ്മുടെ എൻ്റെ തൊട്ടിപ്പുറത്ത് ഡെലിവറി കഴിഞ്ഞ, എനിക്ക് തൊട്ട് മുമ്പ് ഡെലിവറി കഴിഞ്ഞ ആളുടെ കുഞ്ഞായിരുന്നു അത്. അപ്പോൾ കുഞ്ഞുങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് വെളിയിൽ വന്നപ്പോഴാണ് ആ കുഞ്ഞിനെ ആദ്യം വെളിയിൽ കൊണ്ടുവന്നത്. അപ്പം അങ്ങനെയാണ് കുറേ പേര് ട്വിൻസ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ട്വിൻസ് അല്ല, ഒരാളേ ഉള്ളൂ, മോളാണ്. അവള് സുഖമായിട്ടിരിക്കുന്നു, കണ്ടല്ലോ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എൻ്റെ കുറേ കമൻസ് കണ്ട് പിന്നെ അങ്ങനെയൊക്കെ. പക്ഷേ പിന്നെ എനിക്ക് ഏറ്റവും എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മൾക്ക് സുഖമാണോ, പിന്നെ നമുക്ക് ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്, നമുക്ക് കൺഗ്രാറ്റ്സ് പറഞ്ഞവരുണ്ട്. അപ്പം അവരോടെല്ലാം എനിക്ക് thank you, ഒരുപാട് നമ്മുടെ സ്നേഹം നിറഞ്ഞ നന്ദി നമ്മൾ ഇത്രയും സ്നേഹിക്കുന്നതിന്. പിന്നെ എന്താ പറയുക, പിന്നെ ഇച്ചിരി നീരൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ, എനിക്കറിയത്തില്ല. കാരണം നല്ല നീരുണ്ടായിരുന്നു ബോഡിയിൽ. ഇച്ചിരി പ്രസവരക്ഷയുടെ ഭാഗമായി കുറച്ച് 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 കുറഞ്ഞ് വരുന്നുണ്ട്.
ബാക്ക് ടു ട്രാക്ക് എന്ന് പറഞ്ഞ പോലെ കല്യാണത്തിന് മുമ്പുള്ള വണ്ണമാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള ശ്രമം പതുക്കെ ഉള്ളൂ. നമ്മളൊരു 3 months ഒക്കെ കഴിഞ്ഞാലേ നമുക്ക് അതിനുള്ള പ്രോപ്പർ ഡയറ്റും കാര്യങ്ങളും, പിന്നെ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതേ രീതിയിൽ എടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് എന്തായാലും ഞാൻ ബാക്ക് ടു ട്രാക്ക് എന്ന് പറയുന്ന പോലെ തിരിച്ച് പഴയതായിട്ട് വരും. അപ്പം എന്തായാലും ഇനിയിപ്പം ഇതൊക്കെ കഴിഞ്ഞൊരു 3 months കഴിഞ്ഞിട്ട് നമുക്കൊരു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ അങ്ങനത്തെ ഒരു രീതിക്ക് പറ്റത്തുള്ളൂ. അപ്പം അതിന് മുമ്പ് നമ്മൾ നീരൊക്കെ കുറച്ച് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ ചേട്ടനും ഞാനുമായിട്ടായിരുന്നു എനിക്ക് വ്ളോഗ് എടുക്കാൻ ഏറ്റവും ആഗ്രഹം. ചേട്ടനും ഞാനുമായിട്ടൊരു ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് ഞാനും ചേട്ടനും ഒരുമിച്ചൊരു വ്ളോഗ് വരണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ചേട്ടൻ കൊല്ലമാണ്, ഞാൻ ട്രിവാൻഡ്രമാണ്. അപ്പം അതുകൊണ്ടാണ്. എന്നിട്ടും ചേട്ടൻ വന്നപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ വ്ളോഗ് ചെറുതായിട്ടൊന്ന് എടുത്ത് ഇട്ടത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ചേട്ടൻ്റെ കൂടെ തന്നെ വ്ളോഗ് ചെയ്യാനാണ് ഈ കാര്യങ്ങൾ. കാരണം നമ്മുടെ പേഴ്സണൽ സന്തോഷങ്ങൾ പങ്കുവെക്കേണ്ടത് നമ്മൾ ഒരുമിച്ചാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്. ചേട്ടൻ ഉടനെ എത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് ഓരോ വിശേഷങ്ങൾ. പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ കുറേ നാൾക്കെന്ന് പറഞ്ഞാൽ കുറേ നാളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇത്രയും സംസാരിക്കുന്നത് കുറേ നാൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു വ്ളോഗിൽ. ഇപ്പം കഴിഞ്ഞ വ്ളോഗിൽ പോലും എനിക്കധികം സംസാരിക്കാനുള്ള ഗ്യാപ്പ് ചേട്ടൻ തന്നിട്ടില്ലായിരുന്നു. പക്ഷെ എന്നാലും ഓക്കെയാണ്, കുഴപ്പവും കാര്യങ്ങളും ഒന്നും ഇല്ല. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളോട് ഇനി ചോദിക്കാനുള്ള എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു Q&A ചെയ്യാൻ താല്പര്യമുണ്ട്. ഇപ്പോഴല്ല, ഞാൻ തിരിച്ച് ചെന്നതിന് ശേഷം കുഞ്ഞിൻ്റെ നൂലുകെട്ടൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയതിനു ശേഷമാണ് നമുക്കത് ചെയ്യാൻ താല്പര്യമുള്ളത്. അപ്പം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, നമ്മളതിന് കറക്റ്റായിട്ട് ഉത്തരങ്ങൾ തരുന്നതായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ കുറച്ച് കമൻസ് കണ്ടായിരുന്നു, കുഞ്ഞിന് കണ്ണിപ്പോഴേ എഴുതൂ, ഇത്രയും ഡേയ്സ് അല്ലേ ആയുള്ളൂ. സത്യം പറഞ്ഞാൽ ഇവിടൊക്കെ നമ്മുടെ അവിടെയൊക്കെ ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ പോലും അമ്മയൊക്കെ കുളിപ്പിച്ച് തുടങ്ങിയിട്ട് കണ്ണെഴുതി തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുഞ്ഞിന് കണ്ണെഴുതുന്നില്ല. അതിപ്പോൾ യൂഷ്വലി ഡോക്ടേഴ്സ് എല്ലാം പറയുന്നുണ്ട് കുഞ്ഞ് ന്യൂ ബോൺസിനൊന്നും കണ്ണെഴുതരുതെന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ കണ്ണെഴുതുന്നില്ല, കണ്ണെഴുതിയിട്ടില്ല. നമ്മൾ പിരിവും പിന്നെ പൊട്ടും ഒക്കെയാണ് തൊട്ട് കൊടുക്കുന്നത്. അത് നോർമലി ഡോക്ടറുടെ പെർമിഷനോട് കൂടി തന്നെ പിരിവും പൊട്ടും നിങ്ങൾ വേണമെങ്കിൽ തൊട്ട് കൊടുത്തോ എന്ന് പറഞ്ഞ് അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുന്നുള്ളൂ. എന്നാൽ എനിക്ക് ആഗ്രഹമുണ്ട് കണ്ണ് എഴുതാൻ. ഇപ്പം ഈ കൺമഷിയുടെ ഒക്കെ യൂഷ്വലി പല പല പ്രോഡക്ട്സ് വെച്ച് ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. എനിക്ക് ആഗ്രഹമുണ്ട് ഒരു ഗേൾ ബേബി ആയതുകൊണ്ട് തന്നെ കണ്ണൊക്കെ എഴുതണമെന്ന്. പക്ഷെ എന്നാലും ഞാൻ എഴുതുന്നില്ല ഇപ്പോഴേ. എന്നാലും ഏതെങ്കിലും ടൈമിൽ എനിക്ക് എഴുതാൻ തോന്നി ഞാൻ ഒരു വട്ടമൊക്കെ എഴുതുമെന്ന് എഴുതി നോക്കും. പിന്നെ എപ്പോഴും എഴുതുമെന്നല്ല, എന്നാലും ഒന്ന് എഴുതി നോക്കും. അത് ഞാനിപ്പോഴും പറയും, അത് എൻ്റെ പേഴ്സണൽ ഇതിൽ എന്നും എഴുതുമെന്നല്ല, ത്രൂ ഔട്ട് എഴുതിക്കൊണ്ടിരിക്കുമെന്നല്ല. എന്നാലും എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ അവൾക്ക് എഴുതാൻ തോന്നുന്ന സമയങ്ങളിൽ ഒരു വട്ടമൊക്കെ ഒന്ന് എഴുതി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, കാണാനുള്ള ആഗ്രഹം കൊണ്ട്. പക്ഷെ എന്നാലും ഇപ്പോഴെങ്ങും ഇല്ല. ഇപ്പോഴൊക്കെ അവള് കുഞ്ഞല്ലേ, അപ്പം അതുകൊണ്ട് നമ്മൾ പിരിവവും പൊട്ടും മാത്രമേ ഇടുന്നുള്ളൂ. ഇവിടെയൊക്കെ കുളിപ്പിച്ച് തുടങ്ങിയിട്ട്, നമ്മുടെ അവിടെയൊക്കെ കുളിപ്പിച്ച് തുടങ്ങിയതിന് ശേഷം എഴുതാറുണ്ട്. എനിക്കൊക്കെ എഴുതി തന്നിട്ടുണ്ട്, എൻ്റെ അനിയത്തിക്കൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളവളെ കുളിപ്പിച്ച് തുടങ്ങിയത് കൊണ്ട് നമ്മളവൾക്ക് എഴുതുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ അതുകൊണ്ടാണ് കേട്ടോ എഴുതുന്നത്. അപ്പം കുറച്ച് കമൻസ് കണ്ടുകൊണ്ട് ഞാനത് പറഞ്ഞതാണ്.
പിന്നെ എന്താ പറയുക, പിന്നെ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പം അജീഷേട്ടൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. എപ്പോഴാണെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ അതെല്ലാം കാണിച്ചു തരാം.
രാത്രി നമ്മൾ ഉണർന്നിരിക്കണം. പിന്നെ നമ്മൾ ഇവള് ഉണർന്ന്
ഞാൻ ചോദിക്കാം.
കുട്ടി.
അമ്മേ, അവളെ മിസ് ചെയ്യുന്നുണ്ടോ അമ്മേ?
പിന്നെ ഞാൻ കൊച്ചിനെ കാണാതിരിക്കാൻ ഞാനല്ലേ ഓടി വന്നത്.
ആണോ? അച്ഛനോ എനിക്ക് എന്തൊക്കെ കൊണ്ടുവന്ന് നോക്കട്ടെ. അത് കാണിക്കുന്നു.
അത് അച്ഛൻ എടുത്തു.
ആ അച്ഛൻ എടുത്തു.
വീഴല്ലേ.
ഇത് തുരുത്തിയതാട്ടോ. അജീഷ ഗിരീഷെ പോലും ഞാൻ എടുത്തിട്ടില്ല.
ആ, അതൊക്കെ ഇല്ല.
ഏ അല്ലേ?
അച്ഛൻ രണ്ടുപേർക്കും 6 മാസമൊക്കെ ആകുമ്പോഴാണ് കണ്ടത്.
അതുകൊണ്ട് കൊച്ചുമോളെ എടുത്തോ, കൊച്ചുമോളെ എടുത്തോ.
അതുകൊണ്ട് കൊച്ചുമോളെ എടുത്ത് എടുത്ത് കളിപ്പിക്കും.
ഇതൊരു വായത്. ഏ
ഞങ്ങൾക്ക് ഉറങ്ങാനേ അറിയത്തുള്ളൂ.
പകല് മൊത്തം ഉറക്കം.
ഈ പിള്ളേരുണ്ടല്ലോ, അവരെ അവളുമാരെല്ലാം ഉണർത്താൻ നോക്കും. പക്ഷെ ഇവരൊക്കെ എടുത്ത് ഉണർത്താൻ നോക്കും.
ഇവരൊക്കെ അങ്ങ് എടുക്കും.
പക്ഷെ ഇവള്
ഇവിടെ ഇരിക്കുന്ന കൊച്ചുങ്ങളെ ഇവളെ കുളിപ്പിക്കുന്നേ ഒക്കെ കൊച്ചുങ്ങള്
ആ.
അവളെ ഉണരത്ത് പോലും ഇല്ല.
ഇവിടെ എടുത്തു. ഇന്നിപ്പൊ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നേരത്ത് ഇയാള് ഉറങ്ങുമല്ലായിരുന്നു, ഈ തറ കിടക്കുന്നില്ല.
പിള്ളേരുടെ കയ്യിലായിരുന്നു.
അന്നേരം ഞങ്ങൾ ഉണ്ടില്ല. അന്നേരം അവരങ്ങെടുത്ത് പോയി ഉണ്ടെന്നും പറഞ്ഞു.
ഹലോ,
ഉണരുന്നേ ഇല്ല, അനങ്ങുന്ന പോലും ഇല്ല കേട്ടോ.
അനങ്ങുന്നില്ല.
ഓ
ഓ
ഓ.
ഒന്ന് കണ്ണ് തുറക്ക്.
ഹലോ,
ഞാനെഴുത്തില്ല.
ഞാൻ രാത്രിയിലേ ഉണരത്തോള്.
എങ്ങനെ അങ്ങനെ പ്രസംഗിക്കണ്ടത്?
കേട്ടോ.
ഡേ ഉണരടേ.
രാത്രിയിലേ ഉണരത്തോള്.
നല്ല മൂഡിലാണെങ്കിൽ ചിലപ്പോ അങ്ങ് ഉണരും ഇല്ലേ അമ്മ?
അതെ.
അത് വന്നപ്പോ ഉണർന്ന് കിടന്നതാ.
ഉം.
കണ്ണ് തുറന്ന് കാണണമെങ്കിൽ രാത്രിയിൽ വരണം.
എനിക്ക് എന്തൊക്കെ കൊണ്ടുവന്ന്? ആഹാ, ഇതെല്ലാം എനിക്കാന്നോ?
രാത്രി വന്നാൽ ഈ കണ്ണ് തുറന്നങ്ങ് കിടക്കത്തൊന്നുമില്ല, അവളങ്ങ് കരയുവാ.
അച്ഛനും അമ്മയും എനിക്ക് കൊണ്ടുവന്നതാണ് ഇതൊക്കെ. കഴിക്കണം.
ആ അപ്പൂപ്പൻ്റെ അടുത്ത് സൗണ്ട്.
ഉം.
ആ കണ്ണ് തുറന്ന് തുറന്ന് ഇതാരാണത്?
ഉം.
കണ്ണ് കണ്ണ്.
എന്തുവാ? ആ, ഉണർന്നല്ലേ?
പോവാന്നോ?
ഏ, കേട്ടാ.
പോയി പോയി.
പോവാന്നോ? ഞാൻ എപ്പോഴാ?
രണ്ടു ദിവസം കഴിഞ്ഞ് വരും.
2-3 ദിവസം കഴിഞ്ഞ് വരാം.
ആ, ഉണർന്നു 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 ഉണർന്നു
പോട്ടാ, അതാണ്ട് ഉണർന്ന് ഉണർന്ന് ഉണർന്ന്.
കണ്ണൊന്ന് തുറന്ന് നോക്കി.
കണ്ണം തുറന്നു. ആ,
രാത്രിയിൽ ഉറങ്ങുന്നു
ടാറ്റാ.
നോക്കുന്നു മീന്.
ആ,
പോട്ടാ. ഉം.
അച്ഛനും അമ്മയും ഇനി ഇവിടുന്ന് ഓട്ടോയിൽ, അവർ കൊട്ടിയത്ത് കാറിട്ടിട്ടാണ് വന്നത്. ഇനി ഓട്ടോയിൽ ഇവിടുന്ന് തമ്പാനൂർ ഇറങ്ങി തമ്പാനൂർ ബസ്സിൽ കൊട്ടിയം ചെല്ലും, എന്നിട്ടാണ് പോകുന്നത്. അപ്പം ഇനിയിപ്പോൾ അവർ പോവാണ്. ഇനിയിപ്പോൾ കുഞ്ഞുമാവെ കാണാൻ വേറെ ദിവസം വരാമെന്നും പറഞ്ഞാണ് പോകുന്നത്. നമുക്ക് ടാറ്റ കൊടുത്ത് വിടാം. ടാറ്റാ. യെസ് ഗൈസ്, അപ്പം എന്താ പറയുക, അത്രയ്ക്കുള്ള വിശേഷം ഇന്നത്തെ. ചുമ്മാ ഒരു കുറേ നാളായി ഞാനായിട്ട് വ്ളോഗിൽ വന്നിട്ട്, അതുകൊണ്ട് എന്നുവെച്ചാൽ ഞാൻ കൂടുതലായിട്ട് വന്നിട്ട് എന്നുവെച്ചാൽ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ചെറുതായിട്ടുണ്ടായിരുന്നു അജീഷ് ഉണ്ടല്ലേ, പക്ഷേ ഞാൻ കൂടുതലായിട്ട് വന്നിട്ട് കുറേ നാളായി. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ഒരു ഇവിടുത്തെ ഒരു വിശേഷങ്ങൾ എടുത്തു എന്നേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇപ്പം ഞാൻ അജീഷയുടെ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ എവിടാണെന്ന് എന്താണെന്ന് ഈ വീഡിയോ കാണുന്ന കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ വീഡിയോസായിട്ട് നമ്മൾ പുറകെ വരുന്നതായിരിക്കും. പിന്നെ അച്ഛനും അമ്മയൊക്കെ പോയി, അങ്ങനെ അത് കഴിഞ്ഞിട്ട് എൻ്റെ പൊട്ടൊക്കെ മാഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് അവർ പോയി. ഇതാണ്ടേ കുട്ടിക്കുരുപ്പി. എന്നിട്ട് കുട്ടിക്കുറുമ്പിക്ക് ഞാനിപ്പം എന്താ ഫീഡ് ചെയ്തിട്ടൊക്കെ മറ്റേ കയ്യിൽ കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. എന്താ പറയുന്നത്, അപ്പോൾ ഇനി ഇവളുടെ വിശേഷങ്ങൾ, ഇവളാണ് പിന്നെ നമ്മളെ എന്താ പറയുക കൂടുതൽ ഇവളുടെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് ഇനിയിപ്പം വ്ളോഗ്സ് വരും. ഇനിയിപ്പം നൂലുകെട്ട് ഫംഗ്ഷൻ്റെ വ്ളോഗ് വരുന്നുണ്ട്. അപ്പം ഇനിയുണ്ട് ദിവസം, എന്നാലും ഞാൻ പറഞ്ഞത്. അപ്പം ഇനി ഇങ്ങനെ ഓരോരോരോ വിശേഷങ്ങളായിട്ട് വരും. അപ്പം ഇനി അത്രയേ ഉള്ളൂ. ഇനിയും വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരാം. അപ്പോൾ പിന്നെ വേറൊന്നുമില്ല. ഇനി ചേട്ടനുമായിട്ട് നെക്സ്റ്റ് വ്ളോഗ് വരാൻ സാധിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ. മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. Bye bye.